നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Consumer Protection Act 2019 പ്രകാരം ഫയൽ ചെയ്ത ഒരു കേസാണ്. അതിൽ സെക്ഷൻ 35 പ്രകാരം ഫയൽ ചെയ്ത ഒരു കംപ്ലൈൻ്റ് ആണ്. ജില്ലാ കൺസ്യൂമർ കമ്മീഷനിൽ ഫയൽ ചെയ്ത ഒരു കേസാണ്. ഇത് ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുന്ന കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു കേസാണ്. ഇതിൽ കംപ്ലൈനന്റും ഓപ്പോസിറ്റ് പാർട്ടിയും ചേർന്ന് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടത്താൻ വേണ്ടിയിട്ട്. കംപ്ലൈനന്റിന് ഒരു വീട് വേണം. അദ്ദേഹം ഒരു contractor കണ്ടു, അദ്ദേഹവുമായി ചേർന്ന് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി. ആ എഗ്രിമെന്റ് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് 4/5/2022. ആ എഗ്രിമെന്റിനകത്ത് നേച്ചർ ഓഫ് വർക്കും പേയ്മെന്റിന്റെ ഷെഡ്യൂൾഡും കാണിച്ചിട്ടുണ്ട്. ആ കോൺട്രാക്ട് പ്രകാരം വർക്ക് തുടങ്ങുന്ന ദിവസം എന്ന് പറയുന്നത് 9/5/2022. അത് കംപ്ലീറ്റ് ചെയ്യുന്നത് ഓൺ ഓർ ബിഫോർ 8/11/2022 അകം ആയിരിക്കും എന്ന്, അല്ലെങ്കിൽ ആ ദിവസം അത് കടക്കൂല എന്നുള്ള രീതിയിലാണ് ആ കോൺട്രാക്ട് എൻ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ total square feet of building എന്ന് പറയുന്നത് 1353 സ്ക്വയർ ഫീറ്റ് ആണ്. ഈ കോൺട്രാക്ട് പ്രകാരം കംപ്ലൈനന്റ് കൊടുക്കേണ്ട പൈസ എന്ന് പറയുന്നത് 13,50,000 രൂപയാണ് ഈ കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ട്. ഇനി അഡീഷണൽ വർക്ക് ഉണ്ടെങ്കിൽ അഡീഷണൽ ചാർജ് കൊടുക്കണം, അതും പറഞ്ഞിട്ടുണ്ട്. ഈ എഗ്രിമെന്റ് പ്രകാരം വർക്ക് 9/5/2022 തുടങ്ങും. ഈ എഗ്രിമെന്റ് പ്രകാരം 13,50,000 രൂപയാണ് കൊടുക്കേണ്ടത്. ഇതിൽ 4 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം. കംപ്ലീഷൻ ലിൻറ്റൽ ലെവൽ ആകുമ്പോഴത്തേക്കും 2 ലക്ഷം രൂപയും കൂടെ കൊടുക്കണം. ഗ്രൗണ്ട് ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേക്കും 4 ലക്ഷം രൂപയും കൂടെ കൊടുക്കണം. അകം പൂശുമ്പോഴത്തേക്ക് 2 ലക്ഷം രൂപ കൊടുക്കണം. പുറം പൂശുമ്പോഴത്തേക്കും 1,50,000 രൂപ കൊടുക്കണം. ഇങ്ങനെയാണ് ആ ഒരു എഗ്രിമെന്റ് എഴുതിയിരിക്കുന്നത്. ഇവിടെ കംപ്ലൈനന്റിന്റെ കേസ് എന്ന് പറഞ്ഞാൽ 13,50,000 രൂപയും അദ്ദേഹം ഓപ്പോസിറ്റ് പാർട്ടിക്ക് കൊടുത്തു. പക്ഷേ ഓപ്പോസിറ്റ് പാർട്ടി ആ എഗ്രിമെന്റ് പറയുന്ന പ്രകാരമുള്ള വർക്ക് ചെയ്തില്ല. ചെയ്ത വർക്കിലാണെങ്കിലോ ഒരുപാട് ഡിഫക്ട്സും ഉണ്ട്, ഇംപെർഫെക്ഷൻസും ഉണ്ട്. അത് കംപ്ലൈനന്റ് പ്രോപ്പറായിട്ട് ഇൻഫോം ചെയ്തു അദ്ദേഹത്തിനോട്. പക്ഷേ അത് റെക്ടിഫൈ ചെയ്ത് കൊടുക്കാനോ അത് നോക്കാനോ ഓപ്പോസിറ്റ് പാർട്ടി തയ്യാറായില്ല. ഇതിലെ മേജർ ഡിഫക്റ്റ് എന്ന് പറയുന്നത് വാട്ടർ ലീക്കേജ് ആണ്. കോൺക്രീറ്റ് പോർഷനിലൂടെ വാട്ടർ ലീക്കേജ് ഉണ്ട്, വാട്ടർ അകത്ത് വീഴുന്നുണ്ട്. അതുപോലെ പ്ലാസ്റ്ററിങ്, അതായത് ചുവരിലുള്ള പ്ലാസ്റ്ററിങ് കറക്റ്റ് അല്ല, അത് പ്രോപ്പർ രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. അതൊരു സിക്സ് സാക്ക് പൊസിഷനിലാണ് ചെയ്തിരിക്കുന്നത്, അതിന് ലെവലില്ല, നേരെ ചൊവ്വയല്ല ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പോസിറ്റ് പാർട്ടി കംപ്ലൈൻറ്റിന് ഒരു 3D picture ബിൽഡിങ്ങിൻ്റെ കാണിച്ചു. അതായത് കംപ്ലീറ്റ് ആകുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ള പിക്ചർ അദ്ദേഹം കാണിച്ചു കൊടുത്തു. നല്ല സൂപ്പർ പിക്ചറായിരുന്നു. അത് കണ്ട് ആകൃഷ്ടനായിട്ടാണ് അദ്ദേഹം ഈ വർക്ക് തന്നെ കൊടുത്തത്. പക്ഷേ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു 3D പിക്ചറുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ വീടിന്. അതുപോലെ ബിൽഡിങ്ങിൻ്റെ റൂഫിലെ സ്ലോപ്പ് എന്ന് പറയുന്നത് പ്രോപ്പർ മാനറിലല്ല, അത് വെള്ളം അവിടെ കെട്ടി നിൽക്കുന്നുണ്ട്. ആ പ്രോപ്പർ ലെവൽ ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് കംപ്ലൈനന്റ് ഓപ്പോസിറ്റ് പാർട്ടിയോട് ആ ഡിഫക്റ്റ് എല്ലാം ക്യൂർ ചെയ്ത് തരാനായിട്ട് പറഞ്ഞു. ഓപ്പോസിറ്റ് പാർട്ടി വാട്ടർ പ്രൂഫിങ്ങിന് 15 വർഷത്തെ വാറണ്ടിയാണ് പറഞ്ഞിരുന്നത്. 15 വർഷം ഇതിൻ്റെ അകത്ത് ഒരു വെള്ളവും ലീക്കേജ് ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് മഴ പെയ്തപ്പോൾ തന്നെ അത് ലീക്കായി. അങ്ങനെ ഓപ്പോസിറ്റ് പാർട്ടിയോട് ഇതൊക്കെ പറഞ്ഞപ്പം സിറ്റ് ഔട്ട് പോർഷനിൽ മാത്രം പ്ലാസ്റ്റർ ചെയ്ത് കൊടുത്തു ഈ ലീക്കേജിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും. ബാക്കി ഡിഫക്ട്സ് എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. ഇത്രയും ചെയ്യുന്നതിന് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് പൈസ ആയി, ഇത്രയും എക്സ്ട്രാ വർക്കുകൾ ചെയ്തതിന്. ഇനി ബാക്കിയും കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 8,50,000 രൂപ എങ്കിലും വേണം ഇനി ബാക്കിയെല്ലാം കൂടെ ക്യൂർ ചെയ്ത് കറക്റ്റാക്കി എടുക്കാനായിട്ട്, ആ ഡിഫക്റ്റൊക്കെ ക്യൂർ ചെയ്യാനായിട്ട്. ഇനി ഇദ്ദേഹത്തിന് ഇയാൾ ചെയ്താൽ അത് ശരിയാവുമെന്നുള്ള ഒരു വിശ്വാസവും ഇല്ല ഈ contractor. ഇത്രയും സംഭവിച്ചത് തന്നെ പുവർ വർക്ക്മാൻഷിപ്പ് ഓഫ് ഓപ്പോസിറ്റ് പാർട്ടിയാണ് ഇങ്ങനെ ഇത്രയും സംഭവിച്ചത്. ഒരു അനദർ കോൺട്രാക്ടറിനെ കൊണ്ട് ചെയ്യണമെന്നാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. കാരണം എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഇത് ശരിയായിട്ട് കിട്ടുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. അതിനൊരു 8.5 ലക്ഷം രൂപയെങ്കിലും ആവുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു പുതിയ വീടിന്റെ സൗന്ദര്യമൊന്നും തന്നെ ഈ വീടിനില്ല. അദ്ദേഹത്തിൽ അതിൽ ഭയങ്കരമായ വിഷമമുണ്ട്. ഇദ്ദേഹം, അതായത് ഈ contractor ഇത് ശരിയാക്കി കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയും പൈസ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്യേണ്ടായിരുന്നു. പക്ഷേ ഇനി ഇത്രയും പൈസ വേറൊരു കോൺട്രാക്ടറെ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് അത് കൊടുത്തേ പറ്റത്തുള്ളൂ. ഇദ്ദേഹത്തിനെ കൊണ്ട് കൊടുക്കാൻ അദ്ദേഹത്തിന് വിശ്വാസമില്ല. ഓപ്പോസിറ്റ് പാർട്ടി സെഡ് ആക്ട് എന്ന് പറയുന്നത് caused mental distress and financial hardships to the complainant. The non rectification of the defects over the building is a clear deficiency in service. ഇതൊരു ഡെഫിഷ്യൻസി ഇൻ സർവീസ് ആണ്. For redressing his grievances the complainant approached this commission with this complaint. അങ്ങനെ ഈ ഗ്രീവൻസ് വെച്ചുകൊണ്ടാണ് അദ്ദേഹം കമ്മീഷനിൽ വരുന്നത്. അങ്ങനെ ഓപ്പോസിറ്റ് പാർട്ടിക്ക് നോട്ടീസ് അയച്ചു. അങ്ങനെ ഓപ്പോസിറ്റ് പാർട്ടി കോടതിയിൽ വന്നു. എന്നിട്ട് അവർ കൊടുത്ത വെർഷൻ ഇങ്ങനെയാണ്, അവരുടെ ഒബ്ജക്ഷൻ ഇങ്ങനെയാണ്: the complaint is not maintainable either in law or on facts. ഈ കംപ്ലൈൻറ്റ് നിലനിൽക്കത്തില്ല. ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് അൺട്രൂ ആണ്, ഫാൾസ് ആണ്, വെക്സേഷ്യസ് ആണ്. അതുകൊണ്ട് ഇത് ഡിസ്മിസ് ചെയ്യണം, ഈ കംപ്ലൈൻറ്റ് ഡിസ്മിസ് ചെയ്യണം. ഈ ഓപ്പോസിറ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു ബിസിനസ് ഫേം നടത്തുന്നുണ്ട്. അതെന്ന് പറയുന്നത് സിവിൽ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ബിസിനസ്സാണ്. ഇവിടെ എഗ്രിമെൻറ്റ് എൻ്റർ ചെയ്തിരിക്കുന്നത് 4/5/2022. കോൺട്രാക്ട് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ തന്നെ ബേസ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിരുന്നു. എഗ്രിമെൻറ്റ് 9/5/2022 ഈ എഗ്രിമെൻറ്റ് പ്രകാരം കമൻസ് ചെയ്തത്. അത് 8/11/22 തീർക്കുമെന്നുള്ളതാണ്. 1353 സ്ക്വയർ ഫീറ്റാണ്. ഇത്ര 13,50,000 എഗ്രിമെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അത് കൊടുക്കേണ്ട രീതികളും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. പക്ഷേ കംപ്ലൈനൻ്റ് ആകെ 11,10,000 രൂപയെ കൊടുത്തുള്ളൂ. 2,40,000 രൂപ ഇനി കൊടുക്കാനുണ്ട്. അത് പെൻഡിങ് ആണ്. അഡീഷണൽ ചാർജ് എഗ്രിമെൻറ്റ് പ്രകാരം ഇദ്ദേഹം അഡീഷണൽ ചാർജും കൊടുക്കണം, എക്സ്ട്രാ വർക്കും ചെയ്തിട്ടുണ്ട്. ഈ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൺസ്ട്രക്ഷന് ഡിഫക്ട്സ് ഉണ്ടെന്നും പറഞ്ഞ് കള്ളക്കഥയുണ്ടാക്കി കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഈ ഓപ്പോസിറ്റ് പാർട്ടിയുടെ കേസ്. ഈ എക്സ്ട്രാ വർക്ക് വന്നപ്പോഴത്തേക്കും അവർ ആ എഗ്രിമെൻറ്റ് റിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു 3/12/22. As per the renewed agreement രണ്ട് പാർട്ടിയും settled the total amount of 14,25,000 അത് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അത് എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തം എമൗണ്ടും വർക്ക് കംപ്ലീറ്റ് ആവുന്നതിന് 5 ദിവസം മുമ്പ് കൊടുക്കുമെന്നുള്ളതാണ് അവർ തമ്മിലുള്ള റിന്യൂഡ് ആയിട്ടുള്ള എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം 4/12/2022 വർക്ക് തുടങ്ങി 7/12/22 തീർത്തു കൊടുത്തു. എന്നാൽ കൊടുക്കാനുള്ള പൈസ ബാലൻസ് എമൗണ്ട് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അദ്ദേഹം പല തവണ കംപ്ലൈനൻറ്റിനോട് പൈസ തരാനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷേ എല്ലാ എഫേർട്ടും വെറുതെ ആയി. കംപ്ലൈനൻറ്റ് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു വർക്കിൽ കുറച്ച് ഡിഫക്ട്സ് ഉണ്ടെന്ന്. ആ വർക്ക് ഡിഫക്റ്റ് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് സെക്കൻഡ് എഗ്രിമെൻറ്റ് എക്സിക്യൂട്ട് ചെയ്തു. ആ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ക്ലിയർ ആണ്, what are the defects, എന്തൊക്കെയാണ് ഡിഫക്ട്സ് ഉണ്ട് എന്നുള്ള ക്യൂർ ചെയ്യേണ്ടതെന്ന് അതിൻ്റെ അകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് എത്ര ദിവസത്തിനകം തീർക്കണമെന്നുള്ളതും ആ എഗ്രിമെൻറ്റിനകത്ത് രണ്ടാമത്തെ എഗ്രിമെൻറ്റിനകത്ത് പറയുന്നുണ്ട്. ഓപ്പോസിറ്റ് പാർട്ടി ആ ഡിഫക്റ്റുകളെല്ലാം ക്യൂർ ചെയ്തു. പക്ഷേ കംപ്ലൈനൻറ്റ് ബാലൻസ് പേയ്മെൻറ്റ് കൊടുക്കാൻ മടിച്ചു, കൊടുത്തില്ല. എന്നിട്ട് ഈ കംപ്ലൈൻറ്റ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഫയൽ ചെയ്തു, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
ഈ contractor opposite party substandard material ഒന്നും തന്നെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഈ ഓപ്പോസിറ്റ് പാർട്ടി ഉപയോഗിച്ച മെറ്റീരിയൽസ് എല്ലാം തന്നെ കംപ്ലൈനൻറ്റ് കണ്ട് വെരിഫൈ ചെയ്തിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ സമയത്ത് ഇതിനൊന്നും തന്നെ അദ്ദേഹത്തിന് ഒരു ഡിസ്പ്യൂട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാ ഡിസ്പ്യൂട്ടും എപ്പോഴാണ് തുടങ്ങിയെന്ന് വെച്ചാൽ ബാലൻസ് എമൗണ്ട് ഓപ്പോസിറ്റ് പാർട്ടി ചോദിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ കംപ്ലൈനൻറ്റിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായി തുടങ്ങുന്നത്. ഓപ്പോസിറ്റ് പാർട്ടിക്ക് ഇവിടെ നെഗ്ലിജൻസ് ഒന്നും തന്നെ ഇല്ല. contractor ഇതിൻ്റെ അകത്ത് ഒരു നെഗ്ലിജൻസും കാണിച്ചിട്ടില്ല കൺസ്ട്രക്ഷൻ വർക്കിൽ. ഇനി ഡിഫക്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഡിഫക്റ്റ് എല്ലാം തന്നെ അദ്ദേഹം ക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് രണ്ടാമത്തെ അഗ്രിമെൻറ്റ് പ്രകാരം. വാട്ടർ പ്രൂഫിംഗ് വർക്ക് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയുടെ സ്ട്രിക്റ്റ് സൂപ്പർവിഷനിലാണ് ഓപ്പോസിറ്റ് പാർട്ടി ചെയ്തു കൊടുത്തത്. ഈ വർക്ക്സ് എല്ലാം നടത്തിയത് ഓപ്പോസിറ്റ് പാർട്ടിയുടെ സ്വന്തം പൈസ കൊണ്ടാണ്. 3,15,000 രൂപ ഇനി ഓപ്പോസിറ്റ് പാർട്ടിക്ക് കംപ്ലൈനൻറ്റ് കൊടുക്കാനുണ്ട്, പുതിയ അഗ്രിമെൻറ്റും കൂടെ ചേർത്തിട്ടാണെങ്കിൽ. ഈ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് എക്സ്പെരിമെൻ്റൽ ബേസിൽ കൊടുത്തിരിക്കുന്നതാണ്, പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊരു വെക്സേഷ്യസ് ലിറ്റിഗേഷനാണ്. അതുകൊണ്ട് ഈ കംപ്ലൈൻറ്റ് ഡിസ്മിസ് ചെയ്യണം, കോമ്പൻസേറ്ററി കോസ്റ്റ് ഓപ്പോസിറ്റ് പാർട്ടിക്ക് കൊടുക്കണം. അങ്ങനെ ഇത് രണ്ടും കേട്ട ശേഷം കോടതി ഒരു ഇഷ്യൂസ് ഫ്രെയിം ചെയ്തു. ഇന്നതാണ് ഈ രണ്ട് ഇഷ്യൂസ് ഫ്രെയിം ചെയ്തു. അത് ഇതാണ് ഇഷ്യൂസ് എന്ന് പറയുന്നത്. Whether the opposite party had committed any deficiency in service against the complainant, എന്തെങ്കിലും ഡെഫിഷ്യൻസി ഇൻ സർവീസ് നടത്തിയിട്ടുണ്ടോ. രണ്ട്, whether the complainant is entitled to the relief as prayed for. ഈ കംപ്ലൈനൻറ്റ് പറഞ്ഞിരിക്കുന്ന റിലീഫുകൾ, പ്രൈസ് ചെയ്തിരിക്കുന്ന റിലീഫുകൾ കൊടുക്കേണ്ടതുണ്ടോ. ഇത് രണ്ടുമാണ് കോടതിയുടെ മുമ്പ് വന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇത് രണ്ടും കോടതി ഡിസൈഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതെന്ന് വെച്ചാൽ കംപ്ലൈനൻറ്റിൻ്റെ കേസ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കംപ്ലൈനൻറ്റ് എവിഡൻസ് അഡ്യൂസ് ചെയ്ത് പവർ ഓഫ് അറ്റോർണി ഹോൾഡറാണ് വന്നത്, വൈഫാണ് വന്നത്, അവർക്ക് പേഴ്സണൽ നോളജ് ഉണ്ട്. Power of attorney holder proof of affidavit file ചെയ്തു, chief examination lieu for chief examination file ചെയ്തു. അവരെ PW1 ആയിട്ട് എക്സാമിൻ ചെയ്തു. Exhibit A1 to A3 mark ചെയ്തു. A1 എന്ന് പറയുന്നത് certified copy of power of അറ്റോർണിയാണ്. അത് കഴിഞ്ഞ് A2 എന്ന് പറയുന്നത് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എഗ്രിമെൻ്റ് ആണ്. A3 എന്ന് പറയുന്നത് കോപ്പി ഓഫ് എഗ്രിമെൻ്റ് ആണ്. അതുപോലെ എക്സ്പെർട്ട് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോടതി കേസ് ഫയൽ ചെയ്തപ്പോൾ തന്നെ ഒരു കമ്മീഷൻ ആപ്ലിക്കേഷൻ വിട്ടിട്ട് ഒരു കമ്മീഷണറെ കൊണ്ടുവന്ന് ഈ വീട് മൊത്തം കാണിച്ച് അവർ എക്സാമിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ മൊത്തം നോക്കി ഈ ഡിഫക്റ്റുകൾ അത്രയും തിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കോടതിയിൽ റിപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തെ വിസ്തരിച്ചു, ആ കമ്മീഷണറെ എക്സാമിൻ ചെയ്തു, CW1 ആയിട്ട് എക്സാമിൻ ചെയ്തു, കമ്മീഷൻ റിപ്പോർട്ട് C1 ആയിട്ട് മാർക്കും ചെയ്തു. ക്രോസ് എക്സാമിനേഷന് സഫീഷ്യന്റ് സമയം കൊടുത്തിട്ടും ഈ രണ്ടുപേരെയും ക്രോസ് എക്സാമിൻ ചെയ്തില്ല. ഓപ്പോസിറ്റ് പാർട്ടി യാതൊരു എവിഡൻസും അഡ്യൂസും ചെയ്തിട്ടില്ല. രണ്ട് പോയിന്റ്സും കോടതി ഡിസൈഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. PW1-ന്റെ ഹസ്ബൻഡ് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി ഓപ്പോസിറ്റ് പാർട്ടിയുമായിട്ട് ഒരു ബിൽഡിംഗ്, റെസിഡൻഷ്യൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടത്താൻ വേണ്ടിയിട്ട്. ഇത്രയും കാര്യങ്ങളും കോടതി വിലയിരുത്തി. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിലയിരുത്തി, രണ്ടുപേരുടെയും കാര്യങ്ങൾ എത്രയും ആ പറഞ്ഞ കാര്യങ്ങൾ എത്രയും നോക്കിയാണ് വിലയിരുത്തിയത്. 3,15,000 രൂപ ഇനി ഓപ്പോസിറ്റ് പാർട്ടിക്ക് കൊടുക്കാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഒരു എവിഡൻസും തന്നെ അദ്ദേഹം ഹാജരാക്കിയിട്ടില്ല. പിന്നെ വന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ whether any defects in the construction work എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് കമ്മീഷൻ റിപ്പോർട്ട്. ഈ കമ്മീഷണറെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവന്ന് തിട്ടപ്പെടുത്തി വസ്തുതകളൊക്കെ, ഡിഫക്ട്സ് ഒക്കെ. അങ്ങനെ ആ റിപ്പോർട്ട് C1 ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് clearly noted the defects over the building, അതെല്ലാം കമ്മീഷണർ എഴുതിയിട്ടുണ്ടായിരുന്നു കമ്മീഷൻ റിപ്പോർട്ടിനകത്ത്. ഓപ്പോസിറ്റ് പാർട്ടിക്ക് ഒരു കേസും ഇല്ല. ഈ defects portion of the building construct ചെയ്തിരിക്കുന്നത് അദ്ദേഹമല്ല എന്നൊരു കേസ് അദ്ദേഹത്തിനില്ല.
ഈ A3 എന്ന് പറയുന്ന രണ്ടാമത് റിന്യൂ ചെയ്ത എഗ്രിമെൻറ്റിനകത്ത് കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ഡിഫക്ട്സ് ആണ് ഉള്ളതെന്ന്. അത് രണ്ടുപേരും സൈനും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ടും അത് കാണുമ്പോൾ തന്നെ അറിയാം ഇത്രയും കാര്യങ്ങൾ ഡിഫക്ട്സുകൾ ഉണ്ടായിട്ട് അത് മതി സഫീഷ്യൻ്റ് ആയിട്ടുള്ള. അതുപോലെ തന്നെ കമ്മീഷൻ റിപ്പോർട്ടും ഉണ്ട്, ഈ ഇവിടുന്ന് കൊണ്ടുപോയ കമ്മീഷൻ റിപ്പോർട്ടും ഉണ്ട്. PW1 അതായത് ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയ ആളുടെ ഭാര്യ പറഞ്ഞു അവരുടെ എല്ലാ കോൺഫിഡൻസും നഷ്ടപ്പെട്ടു പോയി, കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ടാണ് ഒരു വീട് വെച്ചത്, അത് ഈ അവസ്ഥയിലായി. ഇനി ഇത് ശരിയാക്കണമെങ്കിൽ ഇനി പുതിയൊരു contractor ക്ക് 8,50,000 രൂപ കൊടുക്കണം. ഏകദേശം ഈ ബിൽഡിങ്ങിൻ്റെ പൈസ തന്നെ കൊടുക്കണം. അത്രയും കുളമാക്കി വെച്ചിട്ടുണ്ട്. ഇവർ പറഞ്ഞ ഈ പറയുന്ന PW1-ൻ്റെ എവിഡൻസ് എന്ന് പറയുന്നത് ആരും ക്രോസ് ചെയ്തതൊന്നുമില്ല, അവർ വന്നതുമില്ല ഓപ്പോസിറ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ക്രോസ് ചെയ്യാനും. അവരെ എക്സ്പെക്റ്റേഷൻ എല്ലാം പോയി. അവർക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പുതിയ വീടായിരുന്നു അവർ എക്സ്പെക്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇദ്ദേഹം നടത്തി അതിനെ കുളമാക്കി കൊടുത്തു. ഓവറോൾ എവിഡൻസ് കണ്ടപ്പോഴത്തേക്കും കോടതിക്ക് ബോധ്യപ്പെട്ടതെന്ന് വെച്ചാൽ ഇത് poor workmanship of opposite party കൊണ്ടാണ്, അതാണ് sole reason for the defects and imperfection over the building എന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഈ C1-ൻ്റെ അകത്ത് കമ്മീഷണർ പോയി കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അകത്ത് അദ്ദേഹം എലാബറേറ്റ് ആയിട്ട് അതിൻ്റെ ഡിഫക്ട്സ് എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇനി അത് ക്യൂർ ചെയ്യുന്നതിനുള്ള എമൗണ്ട് എത്രയാണെന്നും കൂടെ അദ്ദേഹം അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ C1 റിപ്പോർട്ടിൽ സജസ്റ്റ് ചെയ്തിരിക്കുന്നത് 9,50,000 രൂപയാണ് ക്യൂറിംഗ് ഡിഫക്ട്സിന് വേണ്ടത്. പക്ഷേ ഇവിടെ കംപ്ലൈനൻറ്റ് ക്ലെയിം എന്ന് പറയുന്നത് 8,50,000 രൂപയേ ഉള്ളൂ. കമ്മീഷണർ തിട്ടപ്പെടുത്തിയപ്പോൾ അത് 9,50,000, ഇത് എത്രയും ശരിയാക്കണമെങ്കിൽ എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പക്ഷേ കംപ്ലൈൻറ്റിൻ്റെ കേസിനകത്ത് അവർ ആവശ്യപ്പെട്ട 8.50, അതായത് 1 ലക്ഷം കുറവാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ C1 report, commissioner റിപ്പോർട്ടും ക്രോസ് എക്സാമിൻ ചെയ്തിട്ടില്ല, അൺചാലഞ്ചഡ് ആണ്. ഓപ്പോസിറ്റ് പാർട്ടി ആരും തന്നെ വന്ന് അവർക്ക് വക്കീലെന്നും വന്ന് വിസ്തരിച്ചിട്ടില്ല. ഈ ബിൽഡർ എന്നുള്ള രീതിയിൽ ഓപ്പോസിറ്റ് പാർട്ടിയുടെ അടുത്ത് ഇത് റെക്ടിഫൈ ചെയ്ത് കൊടുക്കണമെന്ന് പറയുമ്പോൾ തന്നെ അത് റെക്ടിഫൈ ചെയ്ത് കൊടുക്കേണ്ട ബാധ്യത ഓപ്പോസിറ്റ് പാർട്ടിക്കുണ്ട്. അദ്ദേഹം അത് ചെയ്ത് കൊടുക്കാത്തത് clearly a deficiency in service ആണ്. C1-ൻ്റെ അകത്ത്, അതായത് കമ്മീഷണർ ഇവിടെ നിന്ന് പോയ കോടതിയിൽ നിന്ന് കൊണ്ടുപോയ കമ്മീഷണർ തന്നെ പറയുന്നുണ്ട് ഈ ഡിഫക്റ്റുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത്. അതിൻ്റെ അകത്ത് അദ്ദേഹം നോട്ടും ചെയ്തു. ഇത്രയും വെച്ചുകൊണ്ട് കോടതി പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊരു clear case of deficiency in service ആണ്, അതുകൊണ്ട് തന്നെ കംപ്ലൈനൻറ്റിന് റിലീഫ് കിട്ടും എന്നുള്ളത് വിലയിരുത്തി. അങ്ങനെ കോടതി പാസ്സാക്കുന്ന ഉത്തരവ് ഇങ്ങനെയാണ്: the opposite party is directed to pay 8,50,000 to the complainant within 30 days. 30 ദിവസത്തിനകം 8,50,000 രൂപ കൊടുക്കണം. From the date of receipt of this order, failing which the said amount carries 10% interest from the date of this order till its full realisation. അതായത് 8,50,000 രൂപ കൊടുക്കണം, 30 ദിവസത്തിനകം കൊടുക്കണം. ഇത് കിട്ടി, ഓർഡറിൻ്റെ റെസിപ്റ്റ് കിട്ടി, 30 ദിവസത്തിനകം അദ്ദേഹം കൊടുത്തിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ 10% ഇൻട്രസ്റ്റും കൂടെ കൊടുക്കണം. ഈ ഓർഡർ മുതൽ റിയലൈസ് ചെയ്യുന്ന ഡേറ്റ്, അതായത് ഈ പൈസ കൊടുക്കുന്നത് വരെയും 10% ഇൻട്രസ്റ്റും കൂടെ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. രണ്ട്, the opposite party is directed to pay an amount of 25,000. 25,000 രൂപ ഓപ്പോസിറ്റ് പാർട്ടി എന്ത് ചെയ്യണം? To the complainant as compensation. കോമ്പൻസേഷനായിട്ട് 25,000 രൂപയും കൂടെ കൊടുക്കണം for his mental agony and distress within 30 days from the date of receipt of this order, failing which the said amount carries 10% interest from the date of this order till its full realisation. 25,000 രൂപയ്ക്കും 30 ദിവസത്തിനകം റെസിപ്റ്റ് ഓർഡറിൻ്റെ റെസിപ്റ്റ് കിട്ടി 30 ദിവസത്തിനകം കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ 10% ഇൻട്രസ്റ്റ് അതിലും വരും. മൂന്ന്, the opposite party is directed to pay an amount of 10,000 to the complainant as the cost of proceedings. ഈ പ്രൊസീഡിങ്സിൻ്റെ കോസ്റ്റായിട്ട് 10,000 രൂപയും കൂടി ഓപ്പോസിറ്റ് പാർട്ടി കംപ്ലൈനൻറ്റിന് കൊടുക്കണം. ഇങ്ങനെയാണ് ഈ കേസിൽ കൺസ്യൂമർ കോടതി വിധിയിട്ടത്. ഇത് ആ ഒരു വർക്ക് ചെയ്ത ആളുടെ ഡിഫക്ട്സ് ആണെന്ന് വിലയിരുത്തി കംപ്ലൈനൻറ്റിന് മുഴുവൻ അവർ ചോദിച്ച മുഴുവൻ റിലീഫും കിട്ടി. ഇതാണ് കൺസ്യൂമർ കോടതിയുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, വേറെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഫാമിലി വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ക്രിമിനൽ, സിവിൽ ഒക്കെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളത് കയറി കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് അയച്ചു കൊടുക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.